സമയം ഇപ്പോൾ ഒരു മൂന്നര നാല് മണി സമയമുണ്ട്. പെട്ടെന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ആൾരൂപം കണ്ടു. എല്ലാവർക്കും ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ വാപ്പി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇവിടെ വന്നിട്ട് രണ്ട് ദിവസമായി. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കോഴിക്കോട് എക്സ്പ്രസ് ഭയങ്കര സീനായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ എല്ലാ പൂരം കഴിഞ്ഞപ്പോൾ തൊട്ട് വണ്ടിക്ക് ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് തന്നെ വീഡിയോയും എടുക്കാൻ പറ്റിയില്ല, മൊത്തം പ്രശ്നമായിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ അവിടെ നിന്നൊരു ലോഡ് എടുത്ത് നേരെ നാസിക്ക് വന്നു. നാസിക്കിൽ നിന്ന് കാലി ഓടി ഗുജറാത്ത് വന്നു. ഗുജറാത്തിലിപ്പോൾ വാപ്പി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ലോഡാവും. നമ്മളിവിടെ വന്നിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് ഓർക്കും ഓർത്തോണ്ടിരിക്കുക. നമ്മളിവിടെ ശനിയാഴ്ച വന്നായിരുന്നു കേട്ടോ. ശനിയാഴ്ച വന്നപ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകിപ്പോയി. അപ്പോൾ പിന്നെ അതുകൊണ്ട് അന്ന് നമുക്ക് ലോഡ് കയറ്റാൻ പറ്റില്ല. പിന്നെ സൺഡേ അവധിയായിരുന്നു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവിലെയാണ്. നമ്മളിപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്കൊരു ലോഡായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെയുണ്ട്. വണ്ടിയിലിരുന്ന് മടുത്തു. എന്നാൽ പിന്നെ പുറത്ത് ചെറിയൊരു കടയുണ്ട്, അവിടെ പോയി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗുജറാത്തിൽ വന്നാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്ന്, എല്ലായിടത്തും ചുമ്മാ ഇങ്ങനെ ചീഞ്ഞ് കിടക്കുമായിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു പ്രത്യേക മണവും ഒത്തിരി ഫാക്ടറീസൊക്കെ ഉണ്ട് ഇവിടെ. ഇതാട്ടോ ചായക്കട. നമുക്ക് ഇവിടെ നിന്നിട്ട് ചായ കുടിക്കാം. നമ്മുടെ വണ്ടിയുടെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ആറ് ഡെലിവറി എങ്ങാണ്ടുണ്ട്. അവസാന ഡെലിവറിയുടെ ലോഡ് ഫസ്റ്റ് കയറ്റിക്കൊണ്ടിരിക്കുക. വണ്ടിയുടെ ലോഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറായി. നമ്മളിപ്പോൾ ബോഡി ലെവൽ ഹൈടെക്കിൻ്റെ ഒക്കെ ഏകദേശം ഒരു ഹൈറ്റിൽ ലോഡ് കയറ്റി കേട്ടോ. ബാക്കിലത്തെ ഡോറൊക്കെ അടച്ചു. ഇനി അതിൻ്റെ മേളിട്ട് കുറച്ച് ലോഡുകളുണ്ട്. അത് കയറ്റാൻ വേണ്ടിയിട്ട് പിള്ളേർ പലകയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണിയായി കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എല്ലാ ലോഡും കയറ്റി കെട്ടി പറ്റി ഇറങ്ങാൻ പറ്റുമെന്നാണ് തോന്നണേ. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടതയിട്ട് കയറ് കെട്ടണം. അത് നമ്മൾ ഭായിമാരോട് പറഞ്ഞാണ്ട് അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ലോഡ് കയറ്റി വണ്ടി പുറത്തിട്ടേക്കോട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ പടതയിട്ട് കെട്ടണം. വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. നമ്മൾ വണ്ടി ലോഡൊക്കെ കയറ്റി വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ വെയിറ്റ് എടുത്ത് തൂക്കി വണ്ടി കൊണ്ടിട്ട് ഇനിയിപ്പോൾ അവന്മാർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക വണ്ടി കെട്ടാൻ വേണ്ടിയിട്ട്. ഇനി പടതയിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റോഡ് സെറ്റായി. പിന്നെ പതുക്കെ പോവുക ഇവിടുന്ന്. ഭായിമാർ അടിപൊളിയായിട്ട് നമ്മുടെ പടതയൊക്കെ ഇട്ട് കയറ് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമ്മുടെ ഭായിമാർ നമ്മുടെ ലോഡെല്ലാം കെട്ടി സെറ്റാക്കി തന്നു കേട്ടോ. അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലോഡൊക്കെ കയറ്റി കെട്ടി കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് മണിക്കൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് വൈകിപ്പോയി, സമയം ഇപ്പോൾ ആറരയായി. അപ്പോൾ ഞങ്ങളും ഒന്ന് കുളിച്ചു റെഡിയായി, ഡ്രസ്സൊക്കെ മാറി എല്ലാം സെറ്റായി. വണ്ടി ഇതേ ബാക്കിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇനി ബില്ല് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ബില്ലൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ കിട്ടും. അപ്പോൾ നമ്മളൊരു എങ്ങനെ പോയാലും ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ നമുക്ക് ബില്ലൊക്കെ കിട്ടിയിട്ടോ. നമ്മൾ പതുക്കെ വണ്ടി എടുക്കുകയാണ് വാപ്പിന്ന് നേരെ കേരളം. അപ്പോൾ നമ്മൾ വാപ്പിന്ന് വണ്ടി എടുത്തു കേട്ടോ. വാപ്പിന്ന് നേരെ നമ്മളിനി കേരളത്തിലേക്ക് പോകണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയ പണി കിട്ടിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഗസ്റ്റ് പതിനഞ്ച് കയറി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വണ്ടി ലോഡ് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പോസ്റ്റ് കിട്ടാൻ വഴിയുണ്ട്. ആ ബാ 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 ബാ. അപ്പോൾ നമ്മളങ്ങനെ വാപ്പിന്ന് വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടെ നിന്ന് പോവാണ് കേരളത്തിലേക്ക്. പക്ഷെ നമുക്ക് വെള്ളിയാഴ്ച എത്താമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് എന്നാ വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് പതിനഞ്ചാം തീയതി ഒരു അവധി വരുന്നുണ്ടല്ലോ, ഒരു ദിവസം ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വേണ്ട സമയമുണ്ട്, പതുക്കെ പോയാൽ മതി. അപ്പം നമ്മുടെ അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ഇന്നിപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലല്ലേ വണ്ടി പാർക്ക് ചെയ്തേക്കണേ, നാളെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഓരോ ദിവസം അപ്പുറേ ഇപ്പുറേ മാറി മാറിയാണ് ഇവിടെ പാർക്ക് ചെയ്യണം. കാരണം വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റ് ദിവസം വന്നത്തെ വന്ന ദിവസം ഞങ്ങൾ ഈ വണ്ടി ഇട്ടേണ നേരെ ഓപ്പോസിറ്റ് വണ്ടി കൊണ്ടിട്ട് പോലീസ് പിടിച്ചു, ആകെ സീനായി പോയി. പിന്നീട് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവിടെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെയാണ്. ഇപ്പം നമ്മളെ ഇന്നത്തെ ദിവസം ഇവർ റൈറ്റ് സൈഡിലെ വണ്ടി ഇട്ടാണ്, നാളെ ഇത് ലെഫ്റ്റ് സൈഡിലാവും. നമ്മുടെ വണ്ടി വാപ്പി സിറ്റിയുടെ പൂരം കേട്ടോ. രണ്ട് സൈഡിലും ഭയങ്കര തിരക്കാട്ടോ. ചെറിയ ചെറിയ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ ആളുകൾ സാധനം മേടിക്കാൻ വേണ്ടി വന്നേക്കണത്. പിന്നെ വണ്ടിയുടെ തിരക്ക് പറയണ്ടല്ലോ. പിന്നെ റോഡ് റോഡില്ല, ഫുള്ള് കുഴിയും കട്ടറും കരിങ്കല്ലിൻ്റെ മേളിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. Full scene. നമ്മളിങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കട്ടെ. പക്ഷെ നമുക്ക് വേറെ കുഴപ്പമെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ വെള്ളമില്ല. കാരണം വെച്ചാൽ ഫുഡ് വയ്ക്കാനുള്ള വെള്ളമില്ല. വെള്ളം പോകണോ അന്ന വഴിക്ക് ഇത്രയും ദൂരം പോന്നിട്ട് നമുക്ക് വെള്ളമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കടകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു വീട്ടിൽ കയറി ചോദിച്ചു, തരുമെന്ന് അറിയാൻ വെള്ളം നോക്കട്ടെ. ചെറുതായിട്ട് ഇരുട്ടി തുടങ്ങി കേട്ടോ. നമ്മൾ ഫ്രണ്ടിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ വീട്ടിൽ പോയി വെള്ളം ചോദിച്ചിട്ട് അവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അവിടെ വെള്ളത്തിന് ഭയങ്കര പ്രശ്നമാണ്. വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മളിൽ ലോക്കാവും. അപ്പോൾ അവിടെ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ കുറച്ച് ഫ്രണ്ടിട്ട് പോകുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ വെള്ളം കിട്ടുന്ന സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. പോയി നോക്കട്ടെ.
അങ്ങനെ നമുക്ക് കുറേ നേരത്തിന് ശേഷം വെള്ളം കിട്ടി കേട്ടോ. അവിടെ ഒരു വണ്ടിയിൽ വെള്ളം നിറച്ചിട്ടാണ് കൊണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം മേടിച്ചു. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ മൂഞ്ചിപ്പോയേനെ. കാരണം വെച്ചാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ദിവസം അവധി വരുന്നുണ്ട്. അങ്ങനെ വെള്ളം കിട്ടി കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ കിട്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് നിറച്ചു നേരെ പോവാ. ഇനി നമ്മൾ ഈ പോണ വഴിക്ക് നമുക്ക് കറി വെക്കാൻ എന്തെങ്കിലും സംഭവം മേടിക്കണം. അപ്പോൾ കറി വെക്കണം, ചോറ് വെക്കണം. രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് കഴിക്കാൻ പറ്റില്ല, ചിലവ് കൂടുതലാണ്. പിന്നെ എവിടെ എന്തെങ്കിലും ഇച്ചിരി കറി വയ്ക്കാനുള്ള സംഭവമൊക്കെ മേടിച്ചിട്ട് എവിടെയെങ്കിലും വണ്ടി ഒതുക്കി ഇച്ചിരി കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ചിട്ട് വേണം ഇനി മുമ്പോട്ടുള്ള യാത്ര പോകാൻ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ മേടിച്ച് കുറച്ച് വരാൻ നേരത്തെ ഒരു കടയിൽ കയറി കോഴി മേടിച്ചു കേട്ടോ. എന്നാൽ പിന്നെ രാത്രി കോഴിക്കറി ആക്കാമെന്ന് വിചാരിച്ചു. ചോറ് വെക്കണമെന്ന് തീരുമാനിച്ചു. ഇച്ചിരി ചപ്പാത്തി മേടിക്കാം. അപ്പോൾ നമ്മൾ കോഴിക്കറി സെറ്റാക്കാനുള്ള സംഭവങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി റെഡിയാക്കിയിട്ടുണ്ട്, ചെറുള്ളി റെഡിയാക്കിയിട്ടുണ്ട്, പച്ചമുളക് അതേ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് സവാളയും തക്കാളിയും കൂടെ അരിഞ്ഞ് നമ്മൾ ചിക്കൻ കറി വെക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡിയാക്കാനുള്ള പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ചു കേട്ടോ. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ സോട്ടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊരു സവാള ഇട്ടു. സവാള ദേ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മസാല ഇടണം, ചിക്കൻ ഇടണം, പെട്ടെന്ന് കറിയാക്കണം, ചപ്പാത്തി എവിടെ നിന്നെങ്കിലും മേടിക്കണം, കഴിക്കണം, പിന്നെ വണ്ടി ഓടിക്കണം. ഇതാണ് നമ്മുടെ പരിപാടി. ചിക്കൻ കറി സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ പാത്രത്തിട്ട് മാറ്റി കുറച്ച് ചപ്പാത്തി നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. ഇനി ഫുഡ് അടിച്ചിട്ട് നേരെ പോകട്ടോ, നമ്മുടെ മുമ്പിൽ സമയമില്ല, രാത്രിയായി. ഇപ്പം നമ്മൾ വണ്ടി ഒതുക്കണ സ്ഥലത്ത് അധികം വണ്ടി ഒതുക്കിയിടാൻ പറ്റില്ല. എന്നാ വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് പോകണം. ഉച്ചയ്ക്ക് ചോറിനകത്തുകൊണ്ട് വിശന്ന കണ്ണും തലയും കറങ്ങും, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ വണ്ടി എടുത്തു പോവാണ്. നമ്മളിപ്പോൾ വണ്ടി നിർത്തിയ സ്ഥലത്ത് അധികം ആൾക്കാരും വണ്ടി നിർത്തില്ല, വേറെ വണ്ടിക്കാരൊന്നും നിർത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ ആൾസഞ്ചാരം കുറവാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കള്ളന്മാരുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വിശന്ന കണ്ണും തലയും കറങ്ങിയിട്ട് പെട്ടെന്ന് നമ്മൾ ഫുഡ് കഴിച്ച് പെട്ടെന്ന് പോന്നു. നമ്മളിപ്പോൾ നിൽക്കണ Gujarat-ിലാണ്. Gujarat-ിൽ നിന്ന് മഹാരാഷ്ട്രയായിട്ട് കയറുന്ന ബോർഡർ കേട്ടോ. ഈ കയറ്റം കയറി ചെല്ലണത് മഹാരാഷ്ട്രയാണ്. പക്ഷേ ഈ കയറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ കയറ്റമാണ്. തിരിച്ച് ഇറങ്ങി വന്ന വഴിക്ക് വണ്ടികളൊക്കെ ഒത്തിരി ആക്സിഡൻ്റ് ആവണ ഒരു കയറ്റം കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി പോകുമ്പോൾ അറിയാൻ പറ്റും, ചില വണ്ടികളുടെ വലിയൊക്കെ മുട്ടി നിൽക്കണ കാണാം.
അങ്ങനെ നമ്മൾ Gujarat ഇൽ നിന്ന് മഹാരാഷ്ട്ര കയറി കേട്ടോ. പിന്നെ ഇവിടെ നേരെ വണ്ടി നാസിക്കിട്ടാണ് പോണേ. അപ്പോൾ ഞാൻ എന്നാലും ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങാൻ പോവാണ്. ഞാനങ്ങനെ ഒരു രണ്ട് മണിക്കൂർ അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. ഞങ്ങളിപ്പോൾ നാസിക് എത്തി. നാസിക്കിൽ നിന്ന് നഗരമാണുള്ള ഹൈവേട്ട് വണ്ടി കയറി കേട്ടോ. ഇനി ഞാനാ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്ര നേരം ഉറങ്ങുമായിരുന്നു. ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയായി. അപ്പം നം അപ്പോൾ നമ്മൾ നാസിക്കിൽ നിന്ന് നഗറിയിട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം ഇപ്പോൾ ഒരു മൂന്നര ആയിട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നാസിക്കിൽ നിന്ന് നഗറിലേക്ക്. റോഡിൽ വണ്ടി വളരെ കുറവാട്ടോ, വണ്ടികൾ വളരെ കുറവാണ്. വല്ലപ്പോഴും ഒരു വണ്ടി കണ്ടാലേ. നമ്മളിപ്പോൾ ഹൈവേന്ന് ഒരു ചെറിയ സർവീസ് റോഡ് എടുത്തിട്ട് ചെറിയൊരു ഉള്ളുവഴിക്ക് കയറി കേട്ടോ. ഈ വഴിയാണെങ്കിൽ ടോള് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഉള്ളുവഴിക്ക് ഇപ്പോൾ പോയിക്കൊണ്ട് സിംഗിൾ റോഡാട്ടോ അത്. സമയം ഇപ്പോൾ ഒരു മൂന്നര നാല് മണി സമയമായിട്ടുണ്ട്. പെട്ടെന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു ആൾരൂപം കണ്ടു. ഞാൻ ഒത്തിരി ഹോൺ അടിച്ചു, പക്ഷെ അത് എന്താ പറയുക, വണ്ടിയുടെ റോഡ് ഈ റോഡിൻ്റെ സെൻറ്ററിൽ നിന്ന് മാറിയില്ല. വണ്ടി പെട്ടെന്ന് ഇങ്ങനെ സൈഡിട്ട് വെട്ടിച്ച് മാറ്റി എടുത്തുകൊണ്ട് വരുന്നത്. ഇങ്ങനെ ഉള്ള ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇങ്ങനെ ആരും ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു. ഇങ്ങനെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഈ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ സംഭവം ഉണ്ടായിട്ട്. ആരാ എന്നാന്നൊന്നും മനസ്സിലായില്ല. റോഡിൻ്റെ നടുക്ക് ഈ നമ്മുടെ വെള്ളവരയുടെ നടുക്ക് ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുക. എന്താണോ ആരാണോ.
തോന്നിയതാണോന്നറിയില്ല, വേറെ വണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ല ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ഇങ്ങനെ ഒഴിഞ്ഞൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വെട്ടിച്ച് മാറ്റി ഇങ്ങനെ കൊണ്ടുവന്നു. പക്ഷേ എന്താ പറയുക, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി പോയി. അങ്ങനെ രാവിലെ ആറ് മണിയായിട്ടോ നമ്മൾ രാത്രി ഫുള്ള് വണ്ടി ഓടിക്കുകയായിരുന്നു. നഗരം എത്താറായി. നഗരം ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട്. വഴി ഭയങ്കര മോശാട്ടോ, ഭയങ്കര പൊടി. പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളുണ്ടല്ലോ നഗരം എത്തി കേട്ടോ. നഗരം നമ്മളിനി സോളാപൂരാണ് പോണത്, സോളാപൂർ. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി സൈഡിലൊന്ന് ഒതുക്കിയിട്ട് വണ്ടിയുടെ ടയറയിൽ കല്ലല്ലോ ഉണ്ടോ എന്ന് നോക്കാൻ ഒന്ന് ഒതുക്കിയതാട്ടോ. രാത്രി ഫുള്ള് നമ്മൾ വണ്ടി ഓടിക്കുമായിരുന്നു. ഇപ്പോൾ ഇത് നേരം വെളുത്ത് ഏകദേശം ഇത് ആറര ആയിട്ടോ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുന്ന് സോളാപൂർ പോവാണ്. നമ്മുടെ മുമ്പിൽ ഹൈവേ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ പോവാം.